ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചുങ്കത്തറ പഞ്ചായത്തിലെ കുറുമ്പലങ്ങോട്, കൈപ്പിനി, ചാത്തമുതവായ ഭാഗത്ത് കാട്ടാനിറങ്ങി കൃഷി നശിപ്പിച്ചു. മുണ്ടപ്പാടം മാന്തോണി ഹംസപ്പ, പൂളയ്ക്കൽ അഹമ്മദ് കുട്ടി എന്നിവരുടെ സ്ഥലത്തെ 400-ഓളം വാഴകളും 3 തെങ്ങ്, 50 കമുക്, 3 ഇലക്ട്രിക് പോസ്റ്റുകൾ എന്നിവയും നശിപ്പിച്ചു. ഈ പ്രദേശത്ത് വൈദ്യുതിയില്ലാത്ത അവസ്ഥയാണ്. കൃഷിക്കാർക്ക് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാന ശല്യത്തിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
ഈ കോലത്തിലാണ് ഇവിടെ കൃഷി ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ഇനി കൃഷിയൊന്നും നിർത്താനില്ല. ഈ കോലത്തിലാണ് ആനശല്യം രൂക്ഷമായിട്ട് വരികയാണ്. യാതൊരു രക്ഷയും ഇവിടെ കൃഷിന്റെ കാര്യത്തിൽ ആരും പ്രതീക്ഷയില്ല ആർക്കും. വൈകുന്നേരമാകുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ വെള്ളമല്ല, വെള്ളം എല്ലാ കിണറ്റിൽ നിന്ന് മുക്കി ഒപ്പിച്ച് നനയ്ക്കുക. അത് നനച്ചിട്ട് ആ വായ ഇപ്പോൾ നേരം പോലത്തെ 100-400 വായ ഒടിഞ്ഞു പോയി. എന്താ പിന്നെ ഇപ്പോൾ ആരോടതിനെ പറ്റി പറയണം, ആരോട് പറയാനാ? ഒരുപാട് നഷ്ടങ്ങൾ വന്നു. തെങ്ങ് തള്ളി, പോസ്റ്റ് പൊട്ടി, 100-400 ചില്ലാം വായ പോയി.
സ്ഥലം 18-ാം വാർഡ് മെമ്പർ MR Jayachandran സന്ദർശിച്ചു.
ഇന്ന് പുലർച്ചെ ഒരു 3 മണിക്ക് 4 മണിക്ക് ഇടയ്ക്കാണ് മുണ്ടപ്പാടം ചാത്തമുതായിൽ കാട്ടാനേൻ്റെ ശല്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസക്കാലമായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നന്നായി കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ് ആകെ നശിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 400-ലധികം വരുന്ന വാഴ തന്നെ നശിച്ചിട്ടുണ്ട്. നന്നായി കായ്ക്കണ 1, 2, 3 തെങ്ങുകൾ പോയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് രണ്ടെണ്ണം തകർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രൂപത്തിലുള്ള കാട്ടാന ശല്യം ഇനി ആളുകൾക്ക് നേരെയും ഉണ്ടാവുമെന്നുള്ളതാണ് ജനങ്ങൾക്കുള്ളൊരു ഭീതി. അപ്പോൾ ഇതിൽ വനപാലകരുടെ സജീവമായ സാന്നിധ്യം രാത്രികാലങ്ങളിലും ജനവാസ മേഖലയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം. അതുപോലെ തന്നെ കൃഷിനാശം സംഭവിച്ചിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം അത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള നടപടിയും സ്വീകരിക്കേണ്ടതുണ്ട്.
News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.